കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ശരിയായ ഉത്തരം വളരെ കുറച്ചു പേർ മാത്രമേ നൽകിയിട്ടുള്ളൂ. ഐസ് ഫിഷാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, ഏതു പഴം കഴിച്ചാലുടൻ വെള്ളം കുടിച്ചാൽ ചുമ വരും? Options: lychee, apple, rambutan, pear. പിയറാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കരൾ രോഗം ഉണ്ടായാൽ നീര് വരുന്ന മനുഷ്യഭാഗം ഏതാണ്? ഓപ്ഷൻസ്: കണങ്കാല്, കഴുത്ത്, മുട്ട്, വിരൽ. കണങ്കാലാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, പാമ്പുകൾ ഏറ്റവും കൂടുതൽ കടിക്കുന്ന മാസം ഏതാണ്? Options: May, June, April, December. April മാസമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മുറിവ് ഉണക്കുന്ന പഴം ഏതാണ്? ഓപ്ഷൻസ്: വാഴപ്പഴം, പൈനാപ്പിൾ, ഈന്തപ്പഴം, റോബസ്റ്റ്. പൈനാപ്പിളാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പനി ഇരട്ടിയാക്കുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, തേങ്ങ, പാല്, ഉരുളക്കിഴങ്ങ്. വെളിച്ചെണ്ണയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, തലവേദന കൂട്ടുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, പാല്, ജിലേബി, നാരങ്ങ. നാരങ്ങയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ദിവസവും നാരങ്ങ വെള്ളം കുടിച്ചാൽ നശിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ്: എല്ല്, പല്ല്, കോശം, ധമനി. പല്ലാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഹൃദയം ഉള്ള ഒരു ജീവി ഏതാണ്? ഓപ്ഷൻസ്: നീരാളി, മുതല, വണ്ട്, മയിൽ. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.